അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മളിൽ പലരും ധരിച്ചു വെച്ചിട്ടുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് അത് വെറുമൊരു ദിക്റായിട്ടാണ്. പല ദിക്ർ ഹൽക്കകളിലും നമസ്കാര ശേഷങ്ങളിലുമൊക്കെ അത് ഉരുവിടാറുണ്ട്. എന്നാൽ പലരും അതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കാതെയാണ് അത് ഉച്ചരിക്കാറുള്ളത്. അതിന് നേരെ വിപരീതമാണ് പലരുടെയും ജീവിതം, ഷിർക്ക് കലർന്ന ജീവിതമാണ്. എന്നാൽ നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് മൻ മാത വഹുവ യഅലമു അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് അറിഞ്ഞുകൊണ്ട് മരണമടഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് നാം ഓരോരുത്തരും വളരെ വിശദമായി പഠിക്കുക, അതിനുവേണ്ടി സമയം കണ്ടെത്തുക. അങ്ങനെ കലിമത്ത് തൗഹീദായ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിച്ച് മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.